മതഭ്രാന്തനായ ടിപ്പു tipu sultan കേരളത്തിൽ നടത്തിയ കൊടും ക്രൂരതകൾ അക്ഷരങ്ങൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കുന്നതല്ല. എന്നിട്ടും നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇംഗ്ലീഷുകാരോട് പോരാടിയ വീരനായകനായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും പരിപൂർണ നഗ്നരാക്കി ആനയുടെ കാലിൽ കെട്ടിയിട്ട് ചവിട്ടി അരപ്പിച്ചു. ടിപ്പുവിന്റെ പോരാളികൾ ഹിന്ദു സ്ത്രീകളെ കൂട്ടമായി മാനഭംഗപ്പെടുത്തുകയും അവരുടെ പെൺകുട്ടികളെ പോലും ഉപദ്രവിക്കുകയും ചെയ്തു. സ്ത്രീകളെ തൂക്കിലേറ്റുകയും ചെയ്തു. കുട്ടികളെയും വെറുതെ വിട്ടില്ല. അവരുടെ കുരുക്ക് അവരുടെ അമ്മയുടെ കഴുത്തിൽ കെട്ടിയിട്ടു. ഹിറ്റ്ലർ പോലും ചെയ്യാൻ മടിച്ചിരുന്ന കൊടും ക്രൂരതകളാണ് tipu sultan കേരള മണ്ണിൽ ആടിത്തിമിർത്തത്. അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കുന്നത് തന്നെ അന്നു മരിച്ചുപോയ ലക്ഷക്കണക്കിന് കേരളീയരുടെ ആത്മാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. മലബാറിൽ കണ്ണൂർ ജില്ലയിൽ മണത്തണ്ണ എന്നൊരു സ്ഥലമുണ്ട്. പുരാതന ക്ഷേത്ര നഗരിയായിരുന്നു ഇത്. അൻപതിലധികം ക്ഷേത്രങ്ങൾ നിലകൊണ്ട ഒരു നഗരം. അത് ടിപ്പു തകർത്തു തരിപ്പണമാക്കി. വിഗ്രഹങ്ങളെല്ലാം കിണറുകളിലും മറ്റും തള്ളിയത് ചരിത്രം. ഇന്നും തകർന്നു കിടക്കുന്ന കൊട്ടിയൂർ മഹാക്ഷേത്രത്തിന്റെ അമൂല്യ വസ്തുക്കളും സ്വർണവും തങ്കവും സൂക്ഷിച്ചിരുന്ന മണത്തണ കരിമ്പന ഗോപുരത്തിന്റെ നശിപ്പിച്ച പഴയ കെട്ടിടം ആർക്കും ചെന്നാൽ അവിടെ കാണാം. എല്ലാം ടിപ്പുവിന്റെ സംഭാവനയായിരുന്നു. ആ ക്ഷേത്ര നഗരിയെയും അവിടുത്തെ ജനങ്ങളെയും ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റുകയായിരുന്നു എന്ന് ചരിത്രം. മലബാറിൽ ടിപ്പു വരുന്നതിന് മുമ്പുള്ള മുസ്ലിം ജനസംഖ്യ പത്തു ശതമാനത്തിന് താഴെയായിരുന്നു. അവിടെ നായന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇരുപത് ശതമാനത്തോളം വരുന്ന സെന്റ് തോമസ് നസ്രാണികളും അതിന്റെ അടുത്ത് ബ്രാഹ്മണന്മാരുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ടിപ്പുവിന്റെ പടയോട്ടം കഴിഞ്ഞതോടെ മലബാറിൽ മേഖലയിൽ ഹിന്ദുക്കൾ അപ്രത്യക്ഷമായി. ഒന്നുകിൽ അവർ കാടുകളിലേക്ക് പലായനം ചെയ്തു, അല്ലെങ്കിൽ അവർ വധിക്കപ്പെട്ടു. മുസ്ലിം മതത്തിലേക്ക് മതം മാറിയ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം ജീവിക്കാൻ അനുവദിച്ചു. അങ്ങനെയുള്ള ഒരാളുടെ ജന്മദിനം നമ്മൾ എന്തിന് ദേശീയ ഉത്സവമാക്കി ആഘോഷിക്കണം? അയാൾ എങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയാകും? ചരിത്ര വസ്തുക്കൾ ആർക്കും വളച്ചൊടിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വരികൾ തന്നെ അദ്ദേഹത്തിന്റെ ചെയ്തികൾക്ക് സാക്ഷ്യം നൽകുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പതിനെട്ടാം തീയതി കുറിച്ച് സയ്യദ് അബ്ദുൾ ദുലായിക്ക് എഴുതിയ കത്തിൽ ടിപ്പു ഇങ്ങനെ എഴുതി വെക്കുന്നു: അള്ളാഹുവിന്റെയും പ്രവാചകനായ മുഹമ്മദ് നബിയുടെയും അനുഗ്രഹത്താൽ കോഴിക്കോട്ടെ ഒരുവിധം എല്ലാ ഹിന്ദുക്കളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. കൊച്ചി രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചിലർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവർക്കെതിരെയും നമ്മൾ ജിഹാദ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പിറ്റേ ദിവസം ബദ്രു സൽമാൻ എഴുതിയ കത്ത് ഇങ്ങനെയാണ്: എനിക്ക് മലബാറിൽ മികച്ച വിജയമുണ്ടായി. നാലു ലക്ഷം ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി. ഞാൻ രാമൻ നായർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുകയാണ്. പോർച്ചുഗീസ് ചരിത്രകാരനും സഞ്ചാരിയുമായ ഫാദർ ബർത്തലോമിയ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: മുപ്പതിനായിരം പേരടങ്ങുന്ന കിരാതന്മാരായിരുന്നു ടിപ്പുവിന്റെ പട്ടാളം. കണ്ണിൽ കണ്ട ആളുകളെയെല്ലാം അവർ തലയെറുത്തു കൊന്നുകൊണ്ടിരിക്കുന്നു. ഫ്രഞ്ച് കമാൻഡറായ ലില്ലിയുടെ നേതൃത്വത്തിൽ പീരങ്കിപ്പട ഒരുവിധം എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരെയും തൂക്കിക്കൊന്നു. ആദ്യം അമ്മയെ തൂക്കുന്നു, അതിനോടൊപ്പം തന്നെ അവരുടെ കുട്ടികളെയും അമ്മയുടെ കഴുത്തിൽ കെട്ടിയിടുന്നു. ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആനയുടെ കാലിൽ കെട്ടിയിടുന്നു. ആന ചവിട്ടി അവരെ ചതച്ചരയ്ക്കുന്നു. അമ്പലങ്ങളും പള്ളികളും തീ വെച്ച് നശിപ്പിച്ചു. പല വിഗ്രഹങ്ങളിൽ മേൽ മലമൂത്ര വിസർജനം നടത്തി അശുദ്ധമാക്കി. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തവരെ അപ്പോൾ തന്നെ തൂക്കിക്കൊന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട ചില ക്രിസ്ത്യാനികൾ പറഞ്ഞ കാര്യമാണിത്. ഫാദർ ബർത്തലോമിയ കൂട്ടിച്ചേർക്കുന്നു. പലരും ടിപ്പുവിൽ നിന്ന് രക്ഷപ്പെടാൻ വരാപ്പുഴയിലേക്ക് പലായനം ചെയ്തിരുന്നു. ഫാദർ ബർത്തലോമിയ അപ്പോൾ വരാപ്പുഴയിലായിരുന്നു. കർമ്മലീത്ത മിഷണറി ആസ്ഥാനം അന്ന് വരാപ്പുഴയായിരുന്നു. യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെടുന്ന നായന്മാരെ നിർബന്ധിച്ച് പരിച്ഛേദനം കഴിപ്പിക്കാൻ ടിപ്പു നൽകുന്ന ഉത്തരവുകളും ഭീകരമാണ്. അവരെ നിർബന്ധിച്ച് ബീഫ് തീറ്റിപ്പിച്ചു. ഇതെല്ലാം ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ ചരിത്രരേഖകളെല്ലാം ടിപ്പു നശിപ്പിച്ചു. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ പശുവിനെ കൊന്ന് അതിന്റെ കുടൽമാല ചാർത്തി അശുദ്ധമാക്കി. തൃശൂരിനടുത്ത് ഒല്ലൂർ പള്ളിക്ക് നേരെ പീരങ്കി ആക്രമണം നടത്തി. ഗുരുവായൂർ അമ്പലത്തിലെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് മാറ്റേണ്ടി വന്നു. ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കാതിരിക്കാൻ കോടിക്കണക്കിന് രൂപ ടിപ്പുവിന്റെ പടത്തലവന്മാർക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വന്നു. ഇതെല്ലാം മലയാളികൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ടിപ്പുവിനെ വീണ്ടും നായകനാക്കി മലയാളി മനസ്സിൽ വീണ്ടും കനൽ കോരിയിടരുത്. ടിപ്പുവിന്റെ ധീരകൃത്യങ്ങൾ വിവരിക്കാൻ ഒരു ലേഖനത്തിനോ ഒരു പുസ്തകത്തിനോ കഴിയില്ല. അതെല്ലാം വേണ്ട വിധത്തിൽ എഴുതപ്പെട്ടിരുന്നുവെങ്കിൽ ജർമ്മനിയിലെ ഹിറ്റ്ലർ എത്രയോ പുറകിലാകുമായിരുന്നു.